ഇന്ന് രാവിലെ ഒരു വാർത്ത കണ്ടു. ബാച്ച്വാര ബി ജെ പിക്ക് നൽകിയത് കോൺഗ്രസ്, വില്ലനായത് സി പി ഐക്കെതിരെ മത്സരിക്കാനുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ബാച്ച്വാര എന്ന് പറയുന്ന ഒരു മണ്ഡലം സി പി ഐക്കാർക്ക് നൽകി ഇന്ത്യ മുന്നണി, അവിടെ കോൺഗ്രസ് കൂടെ മത്സരിച്ചു, അവസാനം ബി ജെ പി ജയിച്ചു. ഇതാണ് രത്നച്ചുരുക്കം. ഇതിപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാര്യമുള്ളത്, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ കോൺഗ്രസ്സിലെ പല ഡി സി സികളും, ഞാനിപ്പോൾ പേരൊന്നും പറയുന്നില്ല, ഒരു ശേഷിയുമില്ലാത്ത ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത പടുവൃദ്ധ സംഘങ്ങൾ പോലെ പ്രവർത്തിക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട്. ഇതിനെ തീരുമാനമെടുക്കാനും കോർ ഗ്രൂപ്പും പരിഹരിക്കാനുള്ള സമിതിയിലുമൊക്കെ വെച്ചേക്കുന്ന പല നേതാക്കൾക്കും ഇനി അവർക്ക് തന്നെ അറിയാം അവർക്ക് ഭാവിയൊന്നുമില്ല. നമ്മൾ സാധാരണ ഈ പശുവിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ കറവ പറ്റി തൊലി വീണെന്നൊക്കെ പറയുന്ന പോലെ ഇനി അവർക്ക് ഭാവിയൊന്നുമില്ല. ആകപ്പാടുള്ള ഭാവി ഇനി ഗവൺമെൻറ് എങ്ങാനും വന്നാൽ ഏതെങ്കിലുമൊക്കെ ചില്ലറ കോർപ്പറേഷനോ മറ്റേതോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബോർഡ് മെമ്പർമാരോ കിട്ടും എന്നുള്ളതല്ലാതെ വേറെ ഇനി സ്ഥാനാർത്ഥിയായി നിന്ന് ജയിക്കാൻ ഒരു ചാൻസും കാണാത്തതുകൊണ്ട് അങ്ങനെ നിരാശരായിരിക്കുന്ന പലരും. പിന്നെ ചിലരാണെങ്കിൽ ഇങ്ങനെ അങ്ങ് മൂത്ത് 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 ഭയങ്കര എന്തൊക്കെയോ ആയി മാറി ഇപ്പം ഈ ഗ്രൂപ്പുകാരെയും കൂടെ നടക്കുന്ന പെട്ടിതൂങ്ങികളെ എല്ലാം സഹായിച്ചേ പറ്റത്തോളം എന്നുള്ള നിലയിൽ തീരുമാനമെടുത്തു പോകുന്ന ഒരു കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ കാഴ്ചപ്പാട് ഈ തെക്കൻ ജില്ലകളിലേക്ക്, പ്രത്യേകിച്ച് ഇങ്ങനെ ആലപ്പുഴ മുതൽ ഇങ്ങോട്ട് ഉള്ള സ്ഥലങ്ങളിൽ വളരെ ഗുരുതരമായ പല മുന്നണി പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് യു ഡി എഫിൻ്റെ ഒരു അനിവാര്യ ഘടകമാണ്. മുസ്ലിം ലീഗ് യു ഡി എഫ് മുന്നണിയിൽ നിന്ന് മാറിയാൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പെന്നല്ല, ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പിലും ജയിക്കാൻ പറ്റില്ല. ഇനി അത് കഴിഞ്ഞൊക്കെ ചിലപ്പോൾ പാർട്ടിയെ കൺസോളിഡേറ്റ് ചെയ്ത് നമ്മൾ പറയുന്ന പോലെ ഭൂലോകം തിരിഞ്ഞ് കറങ്ങി ഒക്കെ വരുമ്പം ചിലപ്പോൾ വഹിച്ചെന്ന് വന്നേക്കാം. പക്ഷേ ഇപ്പോഴൊന്നും നടക്കില്ല. അവരുടെ ഒരു വലിയ വോട്ട് ബാങ്കും അവരുടെ സീറ്റുകളുമാണ് മലബാർ മേഖലയിൽ മുന്നണിക്ക് കരുത്താവുന്നത്. അങ്ങനെ മുന്നണിക്ക് കരുത്താവുമ്പോൾ അവരുടെ ഒരു മുന്നണി സംവിധാനത്തിൽ ആ മുന്നണി മര്യാദ വെച്ച് ആ പാർട്ടികളെ കൂടി ഉൾക്കൊള്ളുകയും അവർക്ക് സീറ്റ് നൽകി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമ്പോൾ എന്നാൽ പിന്നെ അവിടുന്ന് ആൾ വന്ന് ആ പാർട്ടിയിലുള്ളവർ ജയിപ്പിക്കുക എന്നൊക്കെ പറയുന്ന ചില കോൺഗ്രസ് മുതലാളിമാരും അതിന് നേതൃത്വം നൽകുന്നവരും റിബലുമൊക്കെയായി രംഗത്തിറങ്ങുന്നവർ യഥാർത്ഥത്തിൽ കാണിക്കുന്നത് ശുദ്ധ മര്യാദകേടും വിവരക്കേടുമാണ്. അത്തരം ആളുകളുള്ള സ്ഥലങ്ങളിൽ യഥാർത്ഥത്തിൽ പാർട്ടി ആവശ്യമുള്ള നേതാക്കൾ കൂട്ടായിട്ടിറങ്ങി പ്രവർത്തിക്കേണ്ടതിന് പകരം അത് ഞങ്ങൾ ചെയ്യാവുന്ന ചെയ്തിനി നിങ്ങളങ്ങുണ്ടാക്കിക്കോ എന്നും പറഞ്ഞ് വിശ്രമിക്കുന്ന കുറച്ച് പരിഹാര കമ്മിറ്റിക്കാരും കൂടിയാണ് ഇത് വഷളാക്കുന്നത്. ഇപ്പം ഇവിടെ ഇങ്ങനെയാണെങ്കിൽ അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അവർ പറയുക എന്നാൽ പിന്നെ നിങ്ങളങ്ങുണ്ടാക്കുന്നും പറഞ്ഞ് അവർ മാറി നിന്നാലുള്ള സ്ഥിതി എന്തായിരിക്കും? അപ്പോൾ ഒരു മുന്നണി സംവിധാനത്തിൽ ഇത് എത്രയോ കാലമായി സി പി എം ചെയ്യുന്നതാ സി പി ഐയോട്. ഏതെല്ലാം മണ്ഡലങ്ങളിൽ സി പി ഐക്കാരെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, എന്നിട്ടോ നിർത്തിയിട്ട് അവർക്ക് സാമ്പത്തിക സഹായം പിരിച്ചു കൊടുക്കുന്നു, പാർട്ടി പ്രവർത്തനം നടത്തുന്നു, ഏറ്റെടുക്കുന്നു. ഞാനിപ്പോഴും ഓർത്തിരിക്കുന്ന സംഭവമാണ് ചടയമംഗലം. കഴിഞ്ഞ തവണ അസംബ്ലി തെരഞ്ഞെടുപ്പിന് അവിടെയുള്ള ഒരാളിനെ നേതാവായിട്ട് അവരെല്ലാവരും കൂടെ എം എൽ എ ആയിട്ട് തീരുമാനിച്ചു. പാർട്ടി അത് വെട്ടി ചിഞ്ചു റാണിയെ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവർ വലിയ വിമത കൺവെൻഷനൊക്കെ വിളിച്ച് പ്രവർത്തിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് തീരുമാനമെടുത്തു.
അപ്പോഴത്തേക്കെന്ന് കോൺഗ്രസ് പാർട്ടിക്കാരെന്തോ വിചാരിച്ചു, ഇല്ല നമ്മളില്ലേ ആണാടിൻ്റെ പുറകിൽ പട്ടി നടക്കുന്നത് പോലെ ഇതിപ്പോൾ താഴെ വീഴും, അന്നേരം നമുക്കെടുത്ത് തിന്നാമെന്നും പറഞ്ഞ് നടന്നു. അങ്ങനെ ഒരു തർക്കം ഉണ്ടായപ്പോൾ സി പി എമ്മിന് മേളിൽ നിന്ന് നിർദ്ദേശം വന്നു, ഇങ്ങനൊരു തർക്കം അവിടെയുണ്ട്, അത് നോക്കണ്ട, അവരെ ജയിപ്പിക്കാൻ വേണ്ടി വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് സി പി എമ്മുകാർ കട്ടിക്കിറങ്ങി വർക്ക് ചെയ്തു, പാട്ടും പാടി അവരങ്ങ് ജയിച്ചു. ഇത് മുന്നണി മര്യാദയുടെ ഭാഗമാണ്. ഞാനിത് പറഞ്ഞ കാര്യം, ഇപ്പം ലീഗിന് എവിടെയെങ്കിലും സീറ്റ് കൊടുത്തിട്ട് അവർക്ക് മുമ്പേ രണ്ട് സ്ഥാനാർത്ഥി വേറെ ഇറങ്ങി അവർ പോസ്റ്റർ ഒട്ടിച്ച് ഇവരവിടെ ചെന്ന് മുന്നണി സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ ഇവർക്ക് സ്ഥലവും ഇല്ല, തട്ടകവും ഇല്ല, ഒന്നുമില്ല. പിന്നെ എന്ന് മാത്രമല്ല, ഇത് പറയുന്ന കേട്ടാ തോന്നും തിളക്കമാർന്ന വിജയം നേടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും സംസ്ഥാനവും ഒക്കെ കോൺഗ്രസ് പാർട്ടി അങ്ങ് ശക്തമായി ഭരിക്കുകയാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസും അടപടലേ തോറ്റ് കിടക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഇവരൂടെ ചെല്ലുമ്പോൾ അവരെയും കൂടെ ഉൾക്കൊണ്ട് ഒന്ന് ചേർന്ന് പോകേണ്ടതിന് പകരം ഇത്തരം അഭ്യാസങ്ങൾ യഥാർത്ഥത്തിൽ ഒട്ടും ഗുണകരമായ അഭ്യാസങ്ങളല്ല. പിന്നെ അതുകൂടാതെ വേറൊരു കാര്യമുള്ളത്, ഈ പറയുന്ന പിന്നെ പിന്നെ മുസ്ലിം ലീഗുകാരുടെ ഒരു കാര്യം കൂടിയുണ്ട്. അവരേതെങ്കിലും ഒരു മണ്ഡലം കൊടുത്താൽ ആ മണ്ഡലം അവർക്ക് കിട്ടിയെന്നുള്ളത് കൊണ്ട് അവിടെ നിന്ന് പണിയെടുത്ത് ആ പാർട്ടിക്ക് വേണ്ടി അത് കഷ്ടപ്പെട്ട് റെഡിയാക്കി എടുക്കുന്നതിന് പകരം ഈ ഒരിടത്ത് മത്സരിച്ചു തോറ്റു, അവിടുന്ന് ആ മുതലാളി അങ്ങ് പോയി, പിന്നെ അവിടെ ലീഗും ഇല്ല, ഒരു കുന്തവും ഇല്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതും കൊണ്ട് ഇറങ്ങുന്ന പണി ലീഗ് നിർത്തണം. കാരണം ഇവിടുന്ന് അടിസ്ഥാനപരമായി പാർട്ടി ഇല്ല പലയിടങ്ങളിലും. അഞ്ചോ ആറോ ഏഴോ പേരാണ് ഇതിനകത്ത് ഓരോ സ്ഥലത്തും ഉള്ളത്. അവരെല്ലാം കൂടെ എട്ട് ഗ്രൂപ്പാണ്. ആ എട്ട് ഗ്രൂപ്പിൽ അവരെല്ലാം കൂടെ തമ്മിലടിയാണ്. അപ്പോൾ പിന്നെ അതിനകത്ത് അങ്ങനെ ഒരാളിനെ നിർത്തി ജയിപ്പിക്കുന്നത്. അപ്പോൾ അതേസമയം പരമ്പരാഗതമായി കിട്ടുന്ന സ്ഥലങ്ങളിൽ തങ്ങളുടെ പാർട്ടിയോ അല്ലെങ്കിൽ തങ്ങളുടെ നയങ്ങളോ അല്ലെങ്കിൽ ആളുകളെ സഹായിക്കാനോ ഇടപെടാനോ അവരുടെ കൂട്ടത്തിൽ നിൽക്കാനോ ഒക്കെ ആൾ വേണം. സീറ്റ് കിട്ടിക്കഴിഞ്ഞ് പിന്നെ സ്ഥാനാർത്ഥിയെ തിരക്കി നടക്കുക എന്ന് പറയുന്നൊരു ഏർപ്പാട് അതും ഒരു ശരിയായ കാര്യമല്ല. പിന്നെ മൂന്നാമതൊരു കാര്യമുണ്ട്, ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്നാൽ ആ പാർട്ടിയെ വിശ്വസിച്ച് അതിനകത്ത് നിന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് മറ്റൊരാൾക്ക് വേണ്ടി പണിയുക എന്നൊക്കെ പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വിശ്വാസവഞ്ചന കൂടിയാണ്, കടുത്ത വിശ്വാസവഞ്ചനയാണ്. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ തള്ളി പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കണം. ഇവിടെ പലപ്പോഴും അങ്ങനെ നിന്നതിന് ശേഷം പിന്നെ അവൻ സുഡാപ്പിയ ഇല്ലെങ്കിൽ അവൻ സംഘിയ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന ഈ മനുഷ്യത്വ വിരുദ്ധമായ സംഗതി, അതൊരു പാർട്ടിയിലല്ല ഏത് പാർട്ടിയിലായാലും അത്തരം മര്യാദകേടുകളും ഉണ്ടാകാൻ പാടില്ല. അതുകൂടി സൂചിപ്പിക്കുന്നു എന്നേ ഉള്ളൂ.